ഹായ് മിച്ചപ്പരേ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ രാവിലെ തന്നെ ഞാനും അമ്മയും കൂടെ കുറച്ച് കപ്പ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു പറമ്പിലാണിത്. അപ്പോൾ ദേ ഈ കാണുന്ന ഭാഗത്തെല്ലാം നേരത്തെ കപ്പ നട്ടിരുന്നതാണ്. ഇവിടെ നിന്നെല്ലാം അവരത് വിളവെടുത്ത് തീർന്നു. ദേ നമ്മൾ ആ ഫ്രണ്ടിലായിട്ട് കാണുന്ന അതിൻ്റെ അപ്പുറത്തായിട്ടുള്ളതെല്ലാം അവിടെ എല്ലാം കപ്പയായിരുന്നു. ഏറെക്കുറെ ഒരു ആറേഴ് ഏക്കറിനടുപ്പിച്ചുണ്ടായിരുന്ന സ്ഥലം. അപ്പോൾ ദേ അവിടുത്തെ വിളവെല്ലാം എടുത്ത് ഒരു സൈഡിൽ കൂടെ ബാക്കിയുള്ള പണികൾ നടക്കുന്നു. അപ്പോൾ ദേ ഞാനും അമ്മയും കൂടെ നടന്ന് നടന്ന് നമ്മളാ കപ്പ വിൽക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഞങ്ങൾ പോയത് രാവിലെ ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ദേ കപ്പ വിൽക്കുന്നത് ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു ചേട്ടനായതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഞങ്ങളുടെ വിശേഷമൊക്കെ തിരക്കി, എൻ്റെ അടുത്തൊക്കെ ചോദിച്ചു, വിശേഷമൊക്കെ തിരക്കി തിരക്കി നിന്ന് ഇങ്ങനെ കപ്പ ഇങ്ങനെ തൂക്കുകയായിരുന്നു. അപ്പോൾ ദേ അമ്മ നല്ല നല്ല കപ്പ നോക്കി, അതായത് എലിയോ മറ്റൊന്നും കടിക്കാത്തൊക്കെ കപ്പ നോക്കി അമ്മ ഇങ്ങനെ പറക്കി കൊടുക്കുകയായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് മച്ചാന്മാർ ഒരു കാര്യം മനസ്സിലായത്. അതായത് അവിടെ രണ്ട് ഐറ്റം കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് മാത്രം എടുക്കുന്നത്. അതാണ് കേട്ടോ ഇത്രയും അവർ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ കുറച്ച് സമയങ്ങൾക്ക് ശേഷം തിരഞ്ഞ് നമുക്ക് ആവശ്യമായിട്ടുള്ള കപ്പ ദേ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ ഇനി അതിനെ ചാക്കിലേക്ക് ആക്കുകയാണ്. അപ്പോൾ ഞാനൊരു കുഞ്ഞു ചാക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ ദേ നല്ല അടിപൊളി കിഴങ്ങാണ്. അപ്പോൾ ദേ അമ്മ പൈസയൊക്കെ കൊടുത്തു. അപ്പോൾ അടുത്ത് നോക്കിയപ്പോൾ ചേട്ടൻ അടുത്തിനി ധാരാളം ആൾക്കാർ വരുന്നത് കൊണ്ട് അടുത്ത കപ്പ ഇങ്ങനെ പിഴിയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഞാനെൻ്റെ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര തമാശയിൽ പറഞ്ഞ്, എടാ നീ എന്നെ നാണം കെടുത്തരുത്. കാര്യം അവർ പറഞ്ഞതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് അവിടെ തറ നല്ല ഉറപ്പാണ് കേട്ടോ. ഇത് നേരത്തെ ജെ സി ബി കിളക്കി നട്ടതാണെങ്കിലും ഇപ്പോഴേ നമ്മളെ കഴിഞ്ഞ മഴയത്തൊക്കെ മണ്ണൊക്കെ നല്ല സ്ട്രോങ്, അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്നൊന്നും വലിച്ചു പിഴാൻ പറ്റത്തില്ല. അതുമാത്രമല്ല അതിൻ്റെ ചുവട്ടിലൊക്കെ ധാരാളമായിട്ടുള്ള ആ പുല്ലൊക്കെ ഇങ്ങനെ വളർന്ന് കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വലിച്ചു പിഴുതെടുക്കാൻ പറ്റത്തില്ല. പിന്നെ അത് മാത്രമല്ല നമ്മളിവിടെ നാട്ട് അതായത് ഈ കരപ്രദേശം ആയതുകൊണ്ട് തന്നെ അധികം കിഴങ്ങ് കാണത്തില്ല. നമുക്കിതിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള വയൽ പ്രദേശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളമായിട്ടുള്ള കിഴങ്ങ് ആ കമ്പിൽ പിടിച്ചിരിക്കും. ഇതും തീരെ മോശമല്ല, ഇടയ്ക്കെന്നുള്ളത് മാത്രമാണ് കേട്ടോ. ഈ ചില കമ്പുകളിൽ മാത്രമാണ്, കുറച്ച് കമ്പുകളിൽ മാത്രമാണ് ഇങ്ങനെ കിഴങ്ങ് കുറവായിട്ടുള്ളത്. അപ്പോൾ ദേ ആ ചേട്ടൻ നല്ല ബലത്തോടെ, പുള്ളിയുടെ പൂർണ്ണമായിട്ടുള്ള ബലത്തോടെയാണ് കമ്പ് വലിച്ചു പിഴുതത്. അപ്പോഴത്തേക്കും അവിടെ ധാരാളമായിട്ടുള്ള ആൾക്കാർ എൻ്റെ ബാക്കിലൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ കുറച്ചുകൂടെ ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ അടുത്ത് നിന്ന ഒരു അങ്കിള് നിന്ന് പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ഒന്ന് നിങ്ങളൊന്ന് വെട്ടിയെടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് തന്നെ എൻ്റെ വേറെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളുള്ള ഇടയ്ക്ക് അവരുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്ത്, അതുപോലെ തന്നെ എനിക്ക് ഈ വീഡിയോയും പിടിക്കണം. അപ്പോൾ ദേ അടുത്ത് നിന്ന ഒരു ഒരു അങ്കിളോട് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് പുള്ളിക്കൊന്ന് കിഴങ്ങൊക്കെ. അപ്പോഴത്തേക്കും വേറെയും അർജൻറ്റായിട്ട് പോകാനുള്ള ആൾക്കാർ വന്നതുകൊണ്ട് തന്നെ പുള്ളി തന്നെ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് സ്പീഡിൽ അങ്ങോട്ടൊന്ന് വെട്ടിയായിരുന്നു.
അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരെ ഞാൻ ഈ വീഡിയോ പിടിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് പേരൊക്കെ പറഞ്ഞ് വിട്ടുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ബാക്കി ആൾക്കാരെ കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മളിപ്പോൾ വെട്ടിയ കിഴങ്ങുകളെല്ലാം ദേ പുള്ളിക്കാരൻ പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ കൈയൊക്കെ സൂക്ഷിച്ചാണ് വെട്ടുന്നത്. അപ്പോൾ വെട്ടി പെട്ടെന്ന് തന്നെ വരുന്നവരെ പറഞ്ഞ് അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പീഡിലാണ്. അപ്പോൾ പുള്ളി ആ ചേട്ടൻ വെട്ടി മാറിയതിന് ശേഷം ഞങ്ങളടുത്ത് നിന്ന് അങ്കിള് പിന്നെ ആ ഉള്ള ബാലൻസുള്ള കമ്പൊക്കെ ഒന്ന് എല്ലാം പെട്ടെന്ന് വെട്ടുകയായിരുന്നു. അപ്പോൾ ഞാനും തിരിഞ്ഞു നോക്കിയില്ല, ആദ്യം ഒരു കിഴങ്ങെടുത്ത് കിഴങ്ങെടുത്തിട്ട് ഇനി എൻ്റെ മുഖം കൂടെ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ, വെറുതെ എൻ്റെ മുഖം കൂടെ ഒന്ന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ദേ ആ അങ്കിള് വെട്ടി വെട്ടി നിന്ന് രണ്ട് കിഴങ്ങെടുത്ത് ഞാനെന്തേ വെറുതെ ഒന്ന് പോസ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ രാവിലെ ആ ഉറക്കം കഴിഞ്ഞ് പോയതുകൊണ്ടാണ് എൻ്റെ മുഖമൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പിന്നീട് വന്ന ആൾക്കാർ. അപ്പോൾ അവർ മാത്രമല്ല കേട്ടോ, വീണ്ടും ഒരുപാട് ആൾക്കാർ വന്ന് അവിടെ നിന്ന് കപ്പ മേടിച്ചിട്ട് പോയി. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഞങ്ങൾ പരിചയമുള്ള ഒരു ആൻറ്റിയും നടന്നു വരികയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. ബൈ.